ഹലോ, എല്ലാവരൊക്കെ എവിടെയാ? Hi hi Sheesa. Hello Sanuja. ആ രണ്ടു ദിവസം കഴിഞ്ഞാണല്ലോ കാണുന്നത്. എവിടെയായിരുന്നു? അല്ല, അനക്കൊന്നും ഇല്ലായിരുന്നല്ലോ. എടാ, നിങ്ങളുടെ പേരെഴുതിയ ബുക്ക് ഞാൻ മറന്നുപോയി, കൊണ്ടുവരാം കേട്ടോ. ആ, നിവേദ്യ നിവേദ്യ നിവേദ്യ. അച്ഛാ അച്ഛാ, ഓക്കെ ഓക്കെ. ഇന്ന് ഞാൻ വന്നു ലൈവിൽ. ആ ഞാൻ കഴിഞ്ഞ ദിവസം സമയം കിട്ടിയില്ലല്ലേ? ഉം അപ്പം ഹലോ നവാമി, എന്നുണ്ട്? എല്ലാരും കഴി ഫുഡ് കഴിക്കാറായായിരുന്നോ? ലേറ്റ് ആയായിരുന്നോ? അല്ലല്ലോ. ഞാനേ ഈ സമയത്ത് അങ്ങ് വന്നിട്ട് പോവാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തില്ലേ, അതുകൊണ്ട് വന്നിട്ട് പോവാന്ന് വെച്ചു. പിന്നെ എല്ലാരും എന്തെടുക്കായിരുന്നു? പഠിക്കുകയൊക്കെ ആയിരുന്നോ അതോ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ഹായ്ഡാ ഗ്ലിറ്റർ ആർട്സ് ഷിഫ്ന. ആ ചേച്ചി ഇന്ന് രാ- ഇത് ഗീവ് അവേ കിട്ടി എനിക്ക് കിട്ടും. പപ്പ ബ്രദർ എൻ്റെ കയ്യിൽ നിന്നും മേടിക്കാൻ പോയി. ആ ഹാ okay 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 okay, അത് കുഴപ്പമില്ല. പതുക്കെ. ഞാൻ ഉറങ്ങിന്നോ? ആഹാ, എന്തോ പറ്റി? പഠിച്ചു കഴിഞ്ഞെന്നോ? ഫോൺ എടുത്തപ്പോൾ തന്നെ ചേച്ചി ലൈവ്. അയ്യോ അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ, ഫോൺ എടുത്തപ്പോൾ തന്നെ, അത് കുഴപ്പമില്ല. അച്ഛാ, ആ, ഉറങ്ങുമായിരുന്നെന്നോ? അതെന്തോ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ട്യൂഷനൊക്കെ കഴിഞ്ഞാൽ നേരത്തെ അല്ലേ? ആയി ദൈവം എന്തുണ്ടടാ? ആ, ഒത്തിരി പേർക്ക് ഗിഫ്റ്റ് ആഴ്ചയോടൊക്കെ കുറെ പേരുടെയൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞ സന്തോഷം. ജീന ഹായ്ഡാ. അപ്പം ആ, കിട്ടിയവര് എന്നെ ഒന്ന് മെസ്സേജ് അയച്ചേക്കണം കിട്ടിക്കഴിയുമ്പളേ കേട്ടോ. ഏ ആ, ആടാ സനോജ്, എല്ലാരും ലൈക്ക് അടിച്ചേക്കണേ കേട്ടോ. ഉം, ആ, നമ്മുടെ Shorts ഉം ലോങ് വീഡിയോസും ഒക്കെ കാണണേ എല്ലാരും. ആ, അപ്പം ഗിഫ്റ്റ് കിട്ടിയവര് എന്നെ ഒന്ന് ഇൻഫോം ചെയ്തേക്കണേ. എന്ന് വെച്ചാ കിട്ടിയോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞ കേട്ടോ. ഉം നോട്ടിഫിക്കേഷൻ വന്നപ്പോ എന്തൊക്കെ മുന്നോട്ട് പോയി പോയി. ആ, ലോട്ടറി അടിച്ചത്. ആഹാ, എല്ലാം കൊള്ളാലോ. ഫരീദ ഹായ്ഡാ. ആ കിട്ടീന്നാ ചിലർ എന്നോട് പറഞ്ഞത് കേട്ടോ, ചേച്ചി ഇനി എപ്പോഴും ഈ മാസത്തെ ഉണ്ടോടാ, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, എന്നുവെച്ചാ ഈ മാസത്തെ എന്നുവെച്ചാൽ നമ്മുടെ ഇപ്പൊ ജൂൺ മാസം ജൂൺ മാസത്തെ ഞാൻ അനൗൺസ് ചെയ്തില്ലല്ലോ. അത് ഞാൻ ഗിഫ്റ്റ് ഒന്നും വന്നില്ല എനിക്ക്. ഞാൻ ചെറിയ രണ്ട് മൂന്ന് ഗിഫ്റ്റ് മേടിച്ചിട്ട് അത് വന്നിട്ട് പറയാന്നോ. ഉറങ്ങാൻ പോവാന്നോ? ഇത്ര പെട്ടെന്ന് ഉറങ്ങുവോ? ആഹാ, അത് കൊള്ളാലോ. ആ ആ ആ എ ടു എച്ച്. ആ നമ്മൾ പേര് പറയുന്നേ ഉള്ളൂ, എനിക്കറിയാം കേട്ടോ. എന്തുണ്ട് വിശേഷമൊക്കെ? ഞാൻ നീ അനിയ അറിയാം. Okay okay okay. ഞാൻ ലൈക്ക് ആ എല്ലാരും ലൈക്ക് അടിച്ചോ ലൈക്ക് അടിച്ചോ. എനിക്ക് കിട്ടിയില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. കിട്ടാത്തവർക്കൊക്കെ കിട്ടുവാടാ, കുറച്ച് കുറച്ച് പതിയെ പതിയെ കിട്ടിക്കോളും കേട്ടോ, കുഴപ്പമില്ല. ഞാൻ കിട്ടാത്തവർക്കൊക്കെ ഒത്തിരി പേർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഫുഡ് ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വെച്ചാ നമുക്ക് ഞങ്ങൾ ഇച്ചിരി താമസിച്ചൊക്കെ കഴിക്കുന്നത്, ഒരു പത്ത് മണി ഒക്കെ ആകുമ്പോഴാണ് കഴിക്കുന്നത്. നിങ്ങളൊക്കെ കഴിച്ചോ അതോ കഴിക്കാൻ പോകുന്നേ ഉള്ളോ? നാട്ടിൽ നേരത്തെ കഴിക്കും അല്ലേ? ഞാനും നാട്ടിലായിരുന്നപ്പോ കൊച്ചിലൊക്കെ ആണെങ്കിൽ നേരത്തെ കഴിക്കും, എട്ട് മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കും ചിലപ്പോൾ.
ഇപ്പൊ അവിടെ ലോഡ് ഷെഡിങ് ഒക്കെ ഉണ്ടോ? സാധാരണ മഴ സമയത്ത് ഒത്തിരി ലോഡ് ഷെഡിങ് ഒക്കെ അല്ലേ, ഇപ്പൊ ഉണ്ടോ? പണ്ടൊക്കെ ലോഡ് ഷെഡിങ് വന്നാൽ പിന്നെ വിളക്ക് കത്തിച്ച് ഇരിക്കുന്ന കാണാം, പിന്നെ ഒരൊറ്റ ഉറക്കം അവിടെ. പിന്നത്തെ കാര്യം പഠിത്തമൊക്കെ എല്ലാം തീർന്നു. അങ്ങനെ ആ പോവാണോ? ഓക്കേടെ, എന്നാ പോയി ഇറങ്ങിക്കോ, റെസ്റ്റ് ചെയ്തോ കേട്ടോ. ഡേ ഇൻ my ലൈഫോ? ഞാൻ എനിക്ക് ഡേ ഇൻ my life ചെയ്യാനുള്ള അങ്ങനത്തെ അറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ചെറിയ ഡേ ഇൻ my ലൈഫോ ഈവനിങ്ങോ അങ്ങനെ ചെറിയ വ്ലോഗ് പോലത്തെ അയച്ചുകൊണ്ടിട്ട് എന്റെ ലോങ് വീഡിയോസിനകത്ത് കിടപ്പുണ്ടോ, ഒന്ന് നോക്ക്. പുറകോട്ട് നോക്കിയാൽ അതേ താഴോട്ട് കുറെ ലോങ് വീഡിയോസ് കാണും, അതിനകത്തൊക്കെ കുറേ ഉണ്ട്. ഇപ്പം ജേർണലിങ്ങും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒന്ന് കാണും നിങ്ങൾ ലോങ് വീഡിയോസ് കേട്ടോ. ഞാൻ ലേറ്റ് ആവും കിടക്കാൻ. ആഹാ ഓക്കെ, ഒത്തിരി ലേറ്റ് ഒന്നും ആണ്ട, എല്ലാവരും ഒക്കെ പഠിച്ചു കഴിഞ്ഞ് കിടക്കും കേട്ടോ. Day in my life upload, day in my life ചെയ്യാൻ എനിക്ക് അത്ര അറിയത്തില്ല കേട്ടോ, ഞാൻ നോക്കട്ടെ. ഞാൻ ലേറ്റ് ആവും കിടക്കാൻ. ആഹാ, എല്ലാവരും ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നത് അതോ ആം, ആം, രാത്രി പഠിച്ചൊക്കെ കഴിഞ്ഞ് ലേറ്റ് ആവും? വലിയ ക്ലാസ്സിലുള്ളവർക്കും ലേറ്റ് ആവുമായിരിക്കും അല്ലേ പഠിച്ചിട്ടൊക്കെ കിടക്കാൻ? ആ ചെറിയ ക്ലാസ്സിലുള്ളവരൊക്കെ പെട്ടെന്ന് നടന്നുറങ്ങുമായിരിക്കും അല്ലേ? ആ പിന്നെ ആ നമ്മുടെ ഷോർട്സും ലോങ് വീഡിയോസ്. ചേച്ചി ഫുഡ് കഴിച്ചില്ലടാ? കഴിച്ചില്ല. ഫുഡ് ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ എല്ലാവരും കാണണേ. ഇന്നിട്ടൊന്നും കൂടെ കാണാം. ഇന്ന് നമ്മുടെ വ്യൂ ഒത്തിരി കുറവായിപ്പോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് ആ സ്ലൈം ഒക്കെ ചെയ്തു. സാധാരണ എൻ്റെ എൻ്റെ ലിസ്റ്റിൽ പെടുന്ന സാധനമൊന്നുമല്ല, പക്ഷെ ആരും ലൈക്ക് അടിച്ചില്ല, വളരെ കുറവാണ്. നമ്മുടെ താഴെ കിടക്കും നമ്മുടെ ഇന്നത്തെ. ഉം. ആ, പിക്കാച്ചു ആണോ ചേച്ചി? ആ ഇത് ഇവിടെ കൊച്ചിന്റെയാ, അവന്റെ അത്. It's me Gaurikutty. ആ ഗൗരി എന്തുണ്ടടാ? ഗൗരി ആണോ? ലബാബ് ലബാബുവോ ലബാബു ലബാബു ഒക്കെ ചെയ്തടാ ഞാൻ. അതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തു. നിങ്ങളപ്പോ എന്റെ ഇതൊന്നും കാണുന്നില്ലേ? Thank you എടാ, thank you thank you. Labubu ചെയ്തിട്ടുണ്ടോ? മാക്സിമം ടെൻ തേർട്ടി ചേച്ചി. ചിലപ്പോ രാവിലെ ഞാൻ ആണ് പഠിക്കുന്നത്. ഓക്കെ, രാവിലെ അത് രാവിലെ എഴുന്നേക്കും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. എടാ ലബാബുവും എന്തോ ഇവിടെ നമ്മുടെ എന്റെ പിന്നെ ഉം, അതിന്റെ പേരെന്നാ? ആ ആ, ഏം, അയ്യോ പേര് പറഞ്ഞു, കാപ്പി ബാരിയോ? ആ കാപ്പി ബാരിയോ, അങ്ങനെ സാധനം നിങ്ങൾ പറഞ്ഞ സാധനമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ വരാമേ. ഓക്കെ, എക്സാം ഉണ്ട്. ആ മാളൂസ് ശരിയടാ, പഠിച്ചോ പഠിച്ചോ. ചേച്ചി എങ്ങനെ വീഡിയോസിന് വീഡിയോസ് ഞാൻ വീഡിയോസ് കൂട്ടുന്ന അല്ലടാ, തന്നെത്താനെ ഓട്ടോമാറ്റിക്കലി കൂടുന്നു. സാധാരണ എനിക്ക് കൂടുന്നായിരുന്നു, പക്ഷെ ഇന്നിപ്പോ ഇട്ട രണ്ട് വീഡിയോസും വളരെ സ്റ്റക്കായിട്ട് കിടക്കുക. എന്തെങ്കിലും വിഷയം കൊണ്ടായിരിക്കും, അറിയത്തില്ല. അനുപമ ഹായ്ഡാ. Age is number baby. Thank യുടാ. Q cutie vlog എന്ന് പേരറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ക്യൂട്ടി വ്ലോഗ് എന്ന് പറയാം. ഞാൻ രാത്രി തന്നെ പഠിക്കും, രാവിലെ എനിക്ക് മടിയാണ്. ഓക്കെ ഓക്കെ. ആ ആ കാപ്പിബാര ലബൂബു ഇതൊക്കെ ഞാൻ ചെയ്തടാ. അതൊക്കെ ചെയ്ത് നിങ്ങൾ എന്റെ Shorts ഒക്കെ ഒന്ന് പുറകോട്ടൊന്ന് കണ്ടു നോക്ക്. ലോങ് വീഡിയോസും Shorts ഒക്കെ ഈ, ആ, നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ കാണുന്നില്ലാത്തതുകൊണ്ടായിരിക്കും അറിയാത്തതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഹായ് ഗൗരി, എന്തോടെ കാണാറുണ്ട്, ചിലപ്പോൾ മിസ്സാവും. പിന്നെ എനിക്ക് നാളെ കലോത്സവത്തിന് പങ്കെടുക്കാനുണ്ടോ? ആഹാ, കലോത്സവത്തിന് എന്തോടാ, ഡാൻസോ എന്തെങ്കിലും പ്രോഗ്രാം ആണോ? ആ Devu age is a number ഞാൻ പറഞ്ഞായിരുന്നു. ഡ്രീം ഡയറി ഹായ്ഡാ, ഹലോ. ഗൗരി ഡാൻസ് വല്ലതും ആണോ? ഡ്രീം ഡയറി ഹായ്ഡാ. ഞാൻ ഈ പേര് നിങ്ങൾ എനിക്ക് അറിയാവുന്നവരുടെ പേര് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്, അറിയാൻ മേലാത്തവർ ഞാൻ അന്ന് എഴുതി വെച്ചാ, ഞാൻ ബുക്ക് എവിടെ കണ്ട് വെച്ചു കേട്ടോ. ഞാൻ ഉറങ്ങട്ടെ, ഏഴരയ്ക്ക് ട്യൂഷൻ പോണം. ഓക്കേടാ, ആ ഓക്കെ ഓക്കെ. അത് രാവിലെയാണോ ട്യൂഷൻ? അപ്പം അപ്പം നാളെ സ്കൂളില്ലേ നിങ്ങക്ക്? ഏഴരയ്ക്ക് ട്യൂഷൻ പോകണമെന്ന് പറഞ്ഞേ. ആ ഓക്കേടാ, ബൈഡാ ഗൗരി. ആ യു എസ് എസ് എക്സാമോ എന്തോ? ഞാൻ രാത്രി തന്നെ പഠിക്കുന്നു. ഇടയ്ക്ക് വന്ന ചേച്ചി നേഴ്സിംഗ് എവിടെയാ പഠിച്ചത്? നേഴ്സിംഗ് ഇവിടെ തന്നെയാടാ, ഡൽഹി തന്നെ. കലോത്സവമൊക്കെ തുടങ്ങിയോ എന്നാ പറയുന്നു, ഗ്ലിറ്ററാർട്സ് ചോദിക്കുന്നു. തുടങ്ങി കടല. എന്നാൽ അതിനൊക്കെ പങ്കെടുക്കുന്ന പിള്ളേരുണ്ടല്ലോ. ഡാൻസ് ഒക്കെ ആണോ അതോ ക്ലാസിക്കലോ അതോ എന്തെങ്കിലും ആണോ? അങ്ങനെ കഴിവുള്ളവരൊക്കെ പ- പങ്കെടുക്കട്ടെ, ഗിഫ്റ്റൊക്കെ കിട്ടട്ടെ, പ്രൈസൊക്കെ കിട്ടട്ടെ. അല്ല അതുണ്ട്. പിന്നെ സംസ്കൃതം. ഓക്കെ, സംസ്കൃതം. ഓക്കെ ഓക്കെ ഓക്കേടാ, എന്നാ പഠിച്ചോ, എന്നാ റെസ്റ്റ് ചെയ്തോ കേട്ടോ. ആ, രാവിലെ എനിക്കും ട്യൂഷനുണ്ട്. ആറരയ്ക്കോ? ആറരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങുമോ? ഓ, ഈ ആറരയ്ക്കൊക്കെ ട്യൂഷൻ പോയിട്ടാണോ പോകുന്നത്? അത് കൊള്ളാലോ. യു എസ് എസ് എക്സാമും ഉണ്ടോ? ആഹാ, ഓക്കെ ഓക്കെ. ക്ലാസിക്കൽ മ്യൂസിക്കിന് ചേരും. ആ, വെരി ഗുഡ് വെരി ഗുഡ്. ആ മ്യൂസിക്കും ഡാൻസും ഒക്കെ അറിയാവുന്നവരൊക്കെ കഴിവ് നല്ലോണം പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾക്ക് നാളെ എന്തെങ്കിലുമൊക്കെ അതിനെന്തെങ്കിലുമൊക്കെ ഫീൽഡിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവ് തെളിയിക്കട്ടെ. എനിക്ക് Malayalam സ്റ്റോറി റൈറ്റിംഗ് മത്സരമുണ്ട്. ആഹാ, നിങ്ങൾക്ക് എല്ലാവരും മത്സരത്തിലുള്ളവരാണല്ലോ. Very good very good very good. അപ്പൊ സൈഡ് ബൈ സൈഡ് നിങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നതിനൊക്കെ. ആ ട്യൂഷൻ ഇല്ലേ? ഞാൻ ട്യൂഷൻ ഇല്ലില്ല. ട്യൂഷൻ ഇല്ലാതെ തന്നെ പ- തന്നെ തന്നെ പഠിക്കുവാണോ നവാമിയെ? അച്ഛാ ഓക്കെ. എനിക്ക് രണ്ട് ഡേ മുമ്പ് ഡാൻസിങ് ഉണ്ടായിരുന്നു. ആ, എല്ലാരും നല്ല കഴിവുള്ളവരാണല്ലോ. Very good very good. അപ്പൊ അതിന്റെ കൂടെയൊക്കെ നിങ്ങൾ യൂട്യൂബും ഒക്കെ നടത്തിക്കൊണ്ട് നിങ്ങളെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഉം. അങ്ങനെ നിങ്ങളൊക്കെ കഴിവ് തെളിയിക്കട്ടെ. ഇത് വലുതായാലും ഇതൊക്കെ കൊണ്ട് നടക്കണം കൂടെ. എന്ന് വെച്ചാൽ ഇച്ചിരി വലുതായി കഴിയുമ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മുടെ കഴിവൊക്കെ നമ്മൾ മറന്ന് നമ്മൾ അതിനകത്ത് വിട്ടുപോലെ ജോലിയൊക്കെ കഴിഞ്ഞാലും കേട്ടോ. യു എസ് എസ് എക്സാം തുടങ്ങാറായി, എഴുതുക. ആ എന്നാ ശരിയടാ, ശരി ശരി, ഓക്കെടാ. ചേച്ചി ഞാൻ വീണ്ടും വന്ന്, എനിക്ക് ഉറക്കം വന്നിരുന്നില്ല. <laughs> അത് കൊള്ളാലോ. Okay okay. അപ്പം എല്ലാവരും അവരവരുടെ കഴിവൊന്നും മറക്കല്ലേ. എന്തൊക്കെ ഹോബീസ് ഉണ്ടോ അതൊക്കെ നമ്മൾ ഇച്ചിരി കഴിഞ്ഞ് നിങ്ങൾ പഠിച്ച് ജോലിയൊക്കെ കിട്ടിയാലും അതൊക്കെ സൈഡ് ബൈ സൈഡ് സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യുക കേട്ടോ. ആ ചേച്ചി ഞാൻ തന്നെ പഠിക്കുകയാണ്. ആ വെരി ഗുഡ് എടാ. Okay okay. അപ്പൊ ട്യൂഷന് പോകുന്നവർ ഈ അതിരാവിലെയൊക്കെ ട്യൂഷനുണ്ടോ? ആറരയ്ക്കൊക്കെ നിങ്ങൾക്ക് ട്യൂഷനോ? ഇത് കൊള്ളാലോ. ആരാ സാ സംസാരിക്കാൻ പഠിക്കുന്ന? ആരാ സം സംസ്കൃതം പഠിക്കുന്നത്? ആഹാ, ആരാ സംസ്കൃതം? എനിക്ക് സെവന്ത് വരെ സംസ്കൃതം പഠിക്കുമായിരുന്നു. സെവന്ത് സ്റ്റാൻഡേർഡ് എന്റെ ഓർഡിനൻസ്. ആഹാ, ഉള്ള കൊള്ളാലോ, കൊള്ളാം. സംസ്കൃതം അല്ലേ? ആ വെരി ഗുഡ് വെരി ഗുഡ് എടാ. സെക്കൻഡ് കിട്ടിയിട്ടുണ്ടെന്നാ. ആ വെരി ഗുഡ്. ഉം. ആ, തൃപ്തി തൃപ്തിയാവുന്നില്ല. അച്ഛാ ഓക്കെ. Thank you എടാ. ആ, എന്തോടാ പറഞ്ഞേ? ആ പോത്തൻകോട് വ്ളോഗോ അതറിയത്തില്ല. സച്ചിൻ സച്ചു. ആ, എടാ എടാ ഞാൻ ചോദിച്ചത് ആ, സംസ്കൃതം ഇവിടെ ഉണ്ടെടാ. T V M U no no no. ആഹാ ചേച്ചി ആം, മാൽവിക. ആ മാൽവിക മാൽവിക വേറെ ഈ I D നിന്നായിരുന്നു ഇന്നാളി വന്നത്. സ്പോർട്സ് ഒക്കെ ഉണ്ടെന്നാ. Okay okay. എടാ ഞാൻ ചോദിച്ചത് ആ, സംസ്കൃതം ഇപ്പം എല്ലാ ക്ലാസ് വരെ ഉണ്ടോ? ഇവിടെയൊക്കെ നയൻത്, I think eighth ആണോ നയൻത് വരെ എയ്ത്ത് വരെ എങ്ങാണ്ട് സംസ്കൃതം ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സംസ്കൃതമില്ല കേട്ടോ. ചേച്ചി ഏത് ആപ്പാണ് എഡിറ്റ് ചെയ്യുന്നത്? ഞാൻ സാധാരണ യു ആ, നമ്മുടെ ഇൻഷോർട്ടാണ്. ഇൻഷോർട്ടിൽ എനിക്ക് വളരെ സേഫായിട്ട്, എനിക്ക് അത്ര കോംപ്ലിക്കേറ്റഡ് ചെയ്യുന്നതിനോടിനെക്കാട്ടി എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഇൻഷോർട്ടിലാണ് കേട്ടോ. എനിക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് അതാ തോന്നുന്നേ. എന്താണ് നയൻതോ? ഓ ഓക്കെ, drawing ക്ലാസ്സും ഉണ്ട് നാളെ. ആഹാ ഞാൻ ആ, ഉം, എന്താണ് നമ്പത് തവണ എന്താണ് എനിക്ക് മനസ്സിലായി. റണ്ണിങ്ങിനോ? റണ്ണിങ്ങിന് സെക്കൻഡിനും ഉണ്ടായിരുന്നെന്നാണോ? സംസ്കൃത് ഞങ്ങളുടെ സ്കൂളിൽ സെവന്ത് വരെയുള്ളൂ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ ഇല്ലടാ, ഇപ്പൊ ഒന്നുമില്ല. നമ്മുടെ ആ, ഇച്ചിരി വലിയൊരു ചാനലാകുമ്പോ നമ്മുടെ ഫേസ്ബുക്ക് കാണിക്കാം. അതൊക്കെ നമ്മുടെ ആ, നാളെ ആരാണ്ട് ഒരു റൂം റൂം ടൂർ ഒന്നും ഞാൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റൂം ടൂർ നല്ല ഹോം ടൂർ ചെയ്യുമെന്നാണ്, അതൊന്നും ഞാൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റൂം ടൂർ ഒക്കെ നമ്മുടെ റൂം, ഞങ്ങളൊരു ചെറിയ നമ്മുടെ സെറ്റപ്പിലൊക്കെ ജീവിക്കുന്ന ആൾ. നമ്മുടെ ഇവിടെ ഡൽഹിയിലൊക്കെ ഭയങ്കര റെന്റിലൊക്കെ താമസിക്കുന്ന നമ്മുടെ നാട്ടിലെപ്പോഴും നല്ല വീടൊന്നും അല്ലായിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങളുടെ വീട് ഒരുമാതിരി നല്ല വീടാ കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. ആം, ഉം. പിന്നെന്താ പറയുന്നേ? കുറോമി ഡെസ്ക് ഡെക്കോറോ? ആ ഓക്കേടാ നോക്കാവേ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉള്ളതൊക്കെ നിങ്ങൾ എന്റെ നമ്മുടെ ഏതെങ്കിലും പോസ്റ്റിന്റെ താഴെയോ അല്ലെങ്കിൽ എന്റെ ഷോർട്സിന്റെ താഴെയോ ഒന്ന് എഴുതുക. ഞാൻ ഈ ലൈവിന്റെ താഴെ പറയുന്നതൊക്കെ ചിലപ്പോൾ മറന്നു പോകും. അപ്പം നിങ്ങൾ അന്നേരം എഴുതുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഈ കാപ്പിബാരയും അതൊക്കെ ഉണ്ടാക്കി. ടെൻ കെ ആയ ഇല്ലടാ, ടെൻ കെ ആയാലൊന്നുമില്ല, ഏകദേശം കുറെ കെ ആയിട്ടേ ഉള്ളൂ. ഗിഫ്റ്റ്സ് ഇഷ്ടപ്പെട്ടോ? ഓക്കേടാ ക്രാഫ്റ്റി ലാൻഡ്. ഫേസ് ഒക്കെ കുറെ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് നാൾ എന്നെക്കാട്ടി വലിയവരൊക്കെ കാണിച്ചു തുടങ്ങട്ടെ, എന്നാൽ വലിയ ചാനലുകാരൊക്കെ കാണിച്ചു തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഉം, പിന്നെന്താ പറയാ വന്നേ? ആ അപ്പൊ ഞാൻ പറഞ്ഞേ, ആ, അങ്ങനെ നിങ്ങൾ താഴെ എഴുതുവാണെങ്കിൽ ഷോർട്സിനൊക്കെ താഴെ എഴുതുമ്പോ ഞാൻ ആ സജഷൻ നോക്കി ഉണ്ടാക്കാമേ. ഞാനല്ലേ മറന്നു പോകും കേട്ടോ. എന്നതാ ഞാൻ കുറച്ച് നാളുകളായി സ്കൂളിൽ പോകത്തുള്ളൂ, ഹോസ്റ്റലിൽ പോവാ. ഏ? ആ, സ്കൂളിൽ പോകത്തുള്ളൂ, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ആഹാ അത് കൊള്ളാലോ. ക്രിയേറ്റീവുകളുടെ പേര് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ. എന്തോ ഞാൻ പറയാം, സോറി കേട്ടോ, എനിക്ക് ഇച്ചിരി ചുമയാ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേര് എഴുതി വെക്കും. ഞാൻ ആ ബുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് വന്നു, അല്ലാതെ ഇപ്പൊ ഞാൻ പറയാം, ഞാൻ മറന്നുപോയി നിങ്ങളുടെ എല്ലാവരുടെയും പേര്. ഞാൻ എടുത്തോണ്ട് വരണമെന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് ലൈവ് ഞാൻ വരുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ഞാൻ വെളിവരെ പോയിരിക്കാം, ഇവിടെ സ്കൂൾ തുറക്കുവാണേ.
മോനെ ക്യൂട്ടി വ്ലോഗയുടെ ബാർ ബാർ ഇങ്ങനെ സെയിം ഇത് എഴുത മെസ്സേജ് അയക്കല്ലേ, സെയിം അയച്ചാൽ സ്പാമാ പോകും നമ്മുടെ ലൈവ് കേട്ടോ. ആ എന്താ ഞാൻ പറഞ്ഞേ? അപ്പൊ ഞാൻ വെളിയിൽ പോയിട്ട് ഇവിടെ സ്കൂൾ തുറക്കാം നാളെ കഴിഞ്ഞ. അപ്പൊ അതിനുവേണ്ടി ആ, മോനുള്ള കുറച്ച് എന്തോ ആ, സാധനങ്ങളും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ, അനായ, ഓക്കെ അനായ ഹായ്ഡാ. ആം, അത് മേടിക്കാൻ പോയതാ. അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു നിങ്ങളോട് പറയുകയും ചെയ്തിരുന്നില്ല എട്ടരയ്ക്ക് വരാമെന്നോ. പിന്നെ ഞാൻ മറന്നും പോയി കേട്ടോ. അതുകൊണ്ട് നവാമി പോയോ? ആ അപ്പൊ നിങ്ങൾ എല്ലാവരും Shorts, ഇന്നത്തെ Shorts എല്ലാവരും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, കാണണേ. ഇന്നത്തെ Shorts രണ്ട് Shorts ഇത്ത പറഞ്ഞു നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത Shorts ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം Shorts രണ്ടെണ്ണം കാണണം. പിന്നെ നമ്മുടെ ലോങ് വീഡിയോസ് ഒക്കെ ഇന്നാളത്തൊക്കെ നിങ്ങൾ പഴയതൊക്കെ ലോങ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ് സജസ്റ്റ് ചെയ്ത ചില കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഉം. ആം, അനായ പിന്നെന്താടാ പറഞ്ഞത്? ആ, വേറെ ഏതാണ്ട് പറഞ്ഞു. ആ ഏതാണ്ട് പറഞ്ഞു, ഞാൻ പറയാൻ വന്നപ്പോഴാ പറഞ്ഞേ. ഉം. ആ ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. Shorts കണ്ടോ? Thank you thank you. എല്ലാവരും Shorts കൊണ്ട് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഈ ലൈവിനും ഷോർട്സിനും ഒക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളും വലിയൊരു ചെറിയ ചെറിയ ചാനലിൽ നിന്ന് വലിയ ചാനലാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗിവ് അവേയുടെ നമ്പേഴ്സ് ഞാൻ കൂട്ടും. എനിക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്റെ ഫാമിലിയിലുള്ള നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ നിങ്ങൾ എനിക്ക് കിട്ടുന്ന പോലെ നിങ്ങൾക്കും ഷെയർ ചെയ്യാം, അത്ര തന്നെ. ഇൻസ്ട്രുമെന്റ് ബോക്സ് മേക്ക് ഓവറിന് നല്ല വ്യൂസ്. ആ അതറിയാം അറിയാം. അത് അതുപോലത്തെ ചെയ്യണമെന്നുണ്ട്. ആകെ രണ്ട് ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തു. ഉം. ഒരു മിനിറ്റ് പുറകോട്ട് പോയല്ലോ, കുറച്ച് സാധനങ്ങൾ മറന്നു വന്നു കേട്ടോ. ആ, ചേച്ചി ഞാൻ പോവാണ്, കുറെ പഠിക്കാനുണ്ടോ? ഓക്കേടാ ഫരീദ, ഓക്കെ ഓക്കേടാ. ആ, ചേച്ചി എന്റെ നെയിം അറിയില്ലേ? ഏ, എന്താടാ മാളവിക, എന്താ പറഞ്ഞേ? എന്താടാ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. പേര് അറിയില്ലേ എന്ന് പറയുന്നത് എന്താടാ? ആ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താന്ന് പറഞ്ഞേന്ന്. അവിടെ ഒന്ന് ഒരു മിനിറ്റ്, ഞാൻ ഇതെല്ലാം കൂടെ നമ്മുടെ മുകളിലോട്ടും താഴോട്ടൊക്കെ പോയില്ലേ ഇത്. ആ ഒരു മിനിറ്റ് അങ്ങോട്ടെ, ഒരു മിനിറ്റ്. ആ ചേച്ചി Shorts കണ്ട് കമന്റ് ഇടാൻ പറ്റുന്നില്ലെന്നോ? അച്ഛോ അതെന്തോ പറ്റിയടാ? ആ ചിലർക്ക് പറ്റത്തില്ല, എന്നാലും ലൈക്കെങ്കിലും ചെയ്യേ. ആ, സ്വരിഹാസ് ഫാമിലി ഹായ്ഡാ. ആരാധ്യ, ആരാധ്യ ശ്ലോക. അച്ഛാ ആരാധ്യ ഇന്നോട്ട് വന്നാലേ എന്നെ പിന്നാക്കാമോ? ഈ ലൈവ് കഴിഞ്ഞിട്ട് പിന്നാക്കിയാ മതിയോ? അയ്യോ ചേച്ചി ഇവിടെ ത്രീ ടു ഫോർ പഴയ ഇൻസ്ട്രുമെന്റ് ബോക്സ് വെറുതെ കിടക്കണം, അന്ന് അയച്ചു എന്നേക്ക് ഞാൻ അതിനകത്ത് ഉണ്ടാക്കാം. ആം, ആരാധ്യ ആ, പിന്നാക്കാമേ. ഡ്രീം ഡയറി എന്നാടാ ചേച്ചി മന്ത്ലി ഗിവ് വേക്ക് വേണ്ടി ഞാൻ എന്നും കമന്റ് ചെയ്യാറുണ്ട്. എനിക്ക് ചേച്ചിയുടെ കവായ സ്റ്റിക്കേഴ്സ് വളരെ ഇഷ്ടമാണ്. ഓക്കെ എടാ, പക്ഷെ ഈ ഡ്രീം ഡയറി എന്ന പേരിലാണോ കമന്റ് ചെയ്യുന്നത്? അറിയത്തില്ല എന്നാ ചേച്ചി ചോ- അറിയത്തില്ല. എടാ മാളവിക എന്നല്ലേ പേര്? മാളവിക അതാ ചേച്ചി ചേച്ചി സച്ചിൻ സച്ചു എന്ന് പറയുന്നത്. ആ ലൈക്ക് ഒരു മിനിറ്റ് എടാ. ഉം.
പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, അവിടെ എന്താണ് പറഞ്ഞേ? മാളവിക എന്നല്ലേ? ആ എന്താടാ ചോദിച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മാളവിക എന്ന് വിളിച്ചു തന്നല്ലേ ഞാൻ. ചിലരുടെ പേര് ഞാൻ മറന്നു കേട്ടോ, അതുകൊണ്ടാ കേട്ടോ. ആ, പോവാണോ മാളവിക? പഠിക്കാനൊക്കെ ഉണ്ടായിരിക്കും അല്ലേ എല്ലാവർക്കും? അപ്പൊ നമ്മൾ ഈ എയ്റ്റ് തേർട്ടിക്കാണ് എല്ലാ ദിവസവും, ഞാൻ നിങ്ങൾ ഉള്ളവരോട് പറയാം, എല്ലാവരും ഒന്ന് കേട്ടേക്ക്. എയ്റ്റ് തേർട്ടിക്കായിരിക്കും നമ്മുടെ മൺഡേ ടു സാറ്റർഡേ ഉള്ള ദിവസം എയ്റ്റ് തേർട്ടി തൊട്ടുള്ള സമയത്തായിരിക്കും നമ്മൾ ലൈവ് വരുന്നത്. ആ, ബാക്കി നമ്മൾ സൺഡേയിൽ എനിക്ക് എവിടെയെങ്കിലും പോയില്ലെങ്കിൽ എന്തായാലും പന്ത്രണ്ട് മണിക്ക്, ആ, പന്ത്രണ്ട് ഉച്ച സമയത്തായിരിക്കും നമ്മുടെ ലൈവ് കേട്ടോ. ആ വൈകുന്നേ വൈകിട്ട് വെക്കത്തില്ല കേട്ടോ. വൈകിട്ട് എല്ലാവർക്കും ഓരോ പരിപാടികളൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ്. ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. ആഷു യാനോ കേട്ടോടാ. ആ, ഹായ്ഡാ. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മുടെ ലൈവ് എല്ലാ ദിവസവും മൺഡേ, ഞാൻ ലൈവ് ഉള്ള ദിവസം ഞാൻ ഓൾറെഡി ഇന്ന് സാധാരണ പോസ്റ്റ് ഇട്ടില്ല, സാധാരണ പോസ്റ്റ് ഇട്ടിട്ടാണ് ലൈവ് വരുന്നത്, നിങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി. അപ്പൊ എല്ലാവരും എടാ പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കേട്ടിട്ട് പോട്ടോ. അപ്പൊ എല്ലാവരും എയ്റ്റ് തേർട്ടിക്കായിരിക്കും നമ്മുടെ ലൈവ് വരുന്നത്. ഞാൻ മോർണിംഗൊന്നും ഉച്ചയ്ക്കൊന്നും ലൈവ് വെക്കാത്ത നിങ്ങളുടെ ഉം, ആ, നിങ്ങളുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് കേട്ടോ. അപ്പൊ എല്ലാവരും ചേച്ചി Shorts ഒക്കെ കാണണം, ലൈവ് എല്ലാവരും ലൈക്ക് അടിക്കണം, Shorts ഫുള്ള് ലൈക്ക് അടിക്കണം, ലോങ് വീഡിയോസ് ഒക്കെ കാണണം. നമ്മളും വലിയ ചാനലാകുമ്പോൾ നിങ്ങൾക്കും നല്ല നല്ല ഗിവ് അവേ കിട്ടാം. ഗിവ് അവേയുടെ പാർട്ടിസിപ്പേഷൻ നിങ്ങൾക്ക് അറിയാലോ. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, ഉം, വരാൻ വൈകി. ആ ഓക്കെ ഓക്കെ കേടാ. ആ, നിങ്ങളൊക്കെ പഠിക്കും, പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ആ ആ, പ- അപ്പൊ എല്ലാരും അറിയാലോ ലൈവിന്റെ സമയം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടാ പറയുന്നത്. നമ്മുടെ Shorts ഉം ലോങ് വീഡിയോസും ഒക്കെ എല്ലാരും കാണണേ, സ്കിപ്പ് ആക്കാതെ. പിന്നെ ഗിവ് വേയുടെ കാര്യം ഈ മാസത്തിൽ ഇപ്പൊ ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അനൗൺസ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഓരോ മന്തിലും ഗിവ് വേ മൂന്ന് പേർക്ക് കൊടുക്കുന്നത് ടോപ്പ് കമന്റർ ടോപ്പ് കമന്റർ ഇപ്പൊ മൂന്നാലഞ്ച് പേരുണ്ടായിരിക്കും. അവർക്ക് ഒരു ഈ മാസം കിട്ടിയില്ലെങ്കിൽ അടുത്ത മാസം കിട്ടിയിരിക്കും കേട്ടോ. എങ്ങനെ ഞാൻ ഇത്രയും നാളും കൊടുത്തിരിക്ക കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നെ എല്ലാ മാസവും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്തായാലും ചേച്ചി എന്ത് ഒരു മാസമെങ്കിലും തന്നിരിക്കും കേട്ടോ. ഉം. അപ്പൊ എല്ലാരും ഈ സെയിം I ഡിന്നാണോ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചിലതൊന്നും കണ്ട ആ സനൂജ എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും ഒക്കെ പഠിച്ചു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു, കഴിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ മഴയൊക്കെ ആ, എവിടെയുണ്ട്? എവിടം വരെ മഴ തീർന്നോ അവിടുത്തെയൊക്കെ? ഉം. ആ അപ്പം എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, പഠിക്കാനുള്ള പഠിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഹോബിയൊക്കെ ചെയ്യുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ വീഡിയോ ഒക്കെ ചെയ്യുക, അല്ല കാ- ചെയ്യുന്നതല്ല കാണുക കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ വീഡിയോ സജഷൻ ഉള്ളത് ചേച്ചിയുടെ കമന്റ് കമന്റ് സെക്ഷനിലെ ഷോർട്സിന് താഴെ വന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ വെച്ചോട്ടെ. ഓക്കേടാ, ഓക്കേടാ, ഓക്കെ. അപ്പം നിങ്ങൾ എല്ലാവരും പോയി പഠിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്തോ. Thank you for coming കേട്ടോ. എല്ലാവരും ലൈവ് വന്നതിന് ഒത്തിരി ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി ആക്കുന്ന എന്നെ ഹാപ്പി ആക്കിയതിന് നിങ്ങൾക്കും തിരിച്ചൊരു ഹാപ്പി എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ കേട്ടോ. ഓക്കേടാ, ബൈ ബൈ. എല്ലാവരോടും ഞാൻ പേര് പറയുന്നില്ല, എല്ലാവരും എന്റെ ക്യൂട്ടീസ് തന്നെ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞതുപോലെ ബൈയും പറഞ്ഞേക്കാം. അപ്പൊ ഓക്കേടാ, ബൈ ബൈ. മാളവിക എന്താ ബാബു കീ ചെയിനോ? കീ ചെയിൻ നോക്കാം. ഞാൻ ഓൾറെഡി ലബാബു ലബൂബി ലബൂബുവിനെ ചെയ്തതാണ്. അപ്പൊ കീ ചെയിൻ ചെയ്യാവോ നോക്കാം കേട്ടോടാ. ഓക്കെ, അപ്പൊ bye bye, take care, bye ഡാ.